Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്, പുട്ടാണ്. ഇതിപ്പോൾ അരിപ്പൊടി ഇല്ലാതെ എങ്ങനെ പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ പുട്ടുപൊടി ഇല്ലാതെ എങ്ങനെ പുട്ടുണ്ടാക്കാം എന്നുള്ള റെസിപ്പിയാണ്. ഇത് നമ്മൾ അരി തലേദിവസം കുതിർത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് ചോറ് വയ്ക്കുന്ന അരിയോ റേഷൻ അരിയോ ഏത് വേണമെങ്കിലും എടുക്കാം, കുത്തരിയോ റേഷൻ അരിയോ ഏത് അരിയായാലും കുഴപ്പമില്ല. ഇത് നമ്മൾ തലേദിവസം ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. പിറ്റേ ദിവസം രാവിലെ ഇത് കഴുകി ഇതിൻ്റെ വെള്ളം ഒന്ന് വാർന്നു പോകാൻ വേണ്ടി വെക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോൾ ഇതിൻ്റെ വെള്ളം പൂർണ്ണമായിട്ടും പോയി കിട്ടും. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് വേണം പൊടിച്ചെടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. വേറെ നമ്മൾ മാവ് കുഴയ്ക്കുകയോ ഒന്നും ആവശ്യമില്ല. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് പൊടിച്ചെടുക്കണം. ഒരുപാട് ഇടരുത്, അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം ഇട്ട് പൊടിച്ചെടുക്കണം. എന്നാലും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഇത് കൂടിപ്പോയാൽ ഇത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ഇപ്പോൾ ആദ്യത്തെ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാണ്ടെ ഈ ഒരു നല്ല ഈ പുട്ടിൻ്റെ ആ തരിതരിപ്പോടെ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് ഒന്നത് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് നനച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് അതിൻ്റെ എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിയിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ ആ രീതിയിൽ തന്നെ പുട്ടുകുറ്റിയിൽ തേങ്ങയും ഇത് അരിപ്പൊടിയിട്ട് പുഴുങ്ങിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ പണി. വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ട പുട്ട് പുഴുങ്ങി തുടങ്ങാം. ഞാനിതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പകുതിയോളം അരിപ്പൊടി ഇട്ട് കൊടുത്ത് വീണ്ടും തേങ്ങ ഇട്ട് ബാക്കി മാവും കൂടെ ഇട്ട് പിന്നെ മേളിൽ കുറച്ചുകൂടെ തേങ്ങ വെച്ച് നമുക്ക് സാധാരണ പുട്ട് എങ്ങനെയാണ് പുഴുങ്ങിയെടുക്കുന്നത് അതുപോലെ പുഴുങ്ങിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. നല്ല സോഫ്റ്റ് തന്നെയാണ് ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. സാധാരണ പുട്ടുപൊടി വെച്ച് ചെയ്യുന്ന അതേപോലെ തന്നെയാണിത്. നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.